രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയോ ദോശയോ അപ്പോ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു തെങ്ങിൻ്റെ മണ്ട പിടഞ്ഞ് കയറണം. എന്നിട്ടൊരു തേങ്ങ ഇട്ടിട്ട് അത് നമ്മൾ പൊതിച്ച് പൊളിച്ച് തേങ്ങ ചിരവി എടുക്കണം എന്ന് ഞാൻ പറയില്ല. നമ്മൾ ഓൾറെഡി ഇവിടെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് തേങ്ങ, ഒരു 10 ചെറിയുള്ളി, കുറച്ച് വറ്റൽമുളക്, ഇതൊക്കെ മതി നമ്മുടെ പുതിയ സഭത്തിന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല അടിപൊളി ഒരു റെസിപ്പി. ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാണ് എപ്പോഴും ഇതിന് ബെറ്റർ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലോട്ടിട്ട് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയൊക്കെ എത്ര വേണേലും എടുക്കാം, നമുക്ക് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ അതിലോട്ടിടാം. തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ നമ്മളത് വഴറ്റിയെടുക്കണം, ബ്രൗൺ കളർ ആവുന്നത് വരെ. നല്ല ഗോൾഡൻ കളറാവുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റണം. തേങ്ങയും ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറാവണം. ഇനിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ട് കൊടുക്കാം. അതും ഇതിൻ്റെ കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയേ. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കണം. ഇനി നമുക്ക് അതേ പാത്രത്തിലോട്ട് തന്നെ നമ്മുടെ ഉണക്കമുളക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ചുട്ടെടുത്താലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് ചുട്ടെടുക്കണേ ചുട്ടെടുക്കാം കേട്ടോ. നമ്മളിതിൽ തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ തേങ്ങയും മുളകും എല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലോട്ട് മാറ്റാം. നമ്മുടെ ഈ കൂട്ടിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്കിതിന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് പച്ചമുളക്, ഉള്ളിയും തേങ്ങയും കൂടെ വഴറ്റി വെച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കുറച്ച് കാഷ്നട്ട്സും കൂടി ഇടാം. ഇനി നമുക്കതിൽ കുറച്ച് വിനാഗിരി കുറച്ച് വെള്ളവും ചേർക്കണം. കുറച്ച് വിനാഗിരിയും അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്, അതോട് ഇതിലോട്ട് വയ്ക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഉണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതി. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങയുടെയും ഉള്ളിയുടെയൊക്കെ അളവനുസരിച്ച് നമുക്ക് വെള്ളത്തിൽ മാറ്റം വരുത്താം. അതുപോലെ തന്നെ നമ്മുടെ ഇതിന് കുറച്ചുകൂടെ ലൂസാവണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടെ ചേർക്കാം. ഇങ്ങനെയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആവുക, കാരണം നല്ല കുറുകിയ ചട്നിയാണ്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ചെറിയൊരു പണിയും കൂടെ ഉണ്ട്, അതോടെ ചെയ്യാം. താളിച്ചെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
Smooth, smart, smooth.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടണം. പിന്നെ ഒരു 2-3 വറ്റൽമുളക് കൂടെ ഇതിൽ ചേർത്ത് നമുക്ക് വഴറ്റി എടുക്കാം.
വറ്റൽമുളക് പൊടി.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചട്നിയിലോട്ട് നമ്മൾക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. കടുക് പൊട്ടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. ചിലയിടത്തൊക്കെ താളിച്ചെടുക്കുക എന്ന് പറയുക കടുക് പൊട്ടിക്കുന്നതിന്. അപ്പം നമ്മുടെ വറുത്ത ഉള്ളിച്ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് കൂട്ടി നമുക്ക് ദോശയോ ചോറിനോ അപ്പത്തിനോ എല്ലാത്തിനും സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി ഉള്ളിച്ചട്നി ശരിയായിരിക്കുകയാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ആയിക്കോട്ടെ, ദോശേൻ്റെ കൂടെ ആയിക്കോട്ടെ, ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ, ഏതിൻ്റെ ഒപ്പമാണേലും നല്ല ടേസ്റ്റി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയുള്ളി വറുത്ത് തേങ്ങയും വറുത്തരച്ച അടിപൊളി ചട്നിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല അടിപൊളി സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമുക്ക് പുതിയ കാഴ്ചയും പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.